കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. പൊന്നുണ്ണിക്കണ്ണൻ്റെ ഉഷപൂജ അലങ്കാരം. രാവിലെ 4 മണിയോടുകൂടി മലർനിവേദ്യം കഴിഞ്ഞ് ശ്രീകോവിൽ നട തുറന്നു. പൊന്നുണ്ണിക്കണ്ണൻ അതാ ശ്രീലകത്ത് പുഞ്ചിരി തൂകി നിൽക്കുകയാണ്. നെയ്വിളക്കുകളെല്ലാം നിറഞ്ഞു കത്തുന്നുണ്ട്. ആ നെയ്വിളക്കിൻ്റെ ശോഭയിൽ നമ്മുടെ പൊന്നുണ്ണിക്കണ്ണൻ്റെ പുഞ്ചിരിക്ക് കൂടുതൽ ഒരു സൗന്ദര്യമുണ്ട്. പൊന്നുണ്ണിക്കണ്ണൻ്റെ തിരുമുഖം ചന്ദനം ചാർത്തിയിട്ടുണ്ട്. നെറ്റിയിലൊരു സ്വർണ്ണഗോപിക്കുറി അണിയിച്ചിട്ടുണ്ട്. മാറത്ത് ഒരു സ്വർണ്ണത്തിലകം, പിന്നെ ഒരു മാല, പിന്നെ ഒരു സ്വർണ്ണത്തിലകം, പിന്നെ ഒരു മാല. അങ്ങനെയാണ് മാറത്ത്. കയ്യുമ്പിലോ രണ്ട് കയ്യിൻ്റെയും ചുമലിൽ രണ്ടറ്റത്ത് ഓരോ തിലകം, അത് കഴിഞ്ഞാൽ നടുക്കിലായിട്ട് ഓരോ തിലകം. പൊന്നിൻ കിങ്ങിണി കെട്ടി പട്ടുകോണകമെടുത്ത് ഒരു പച്ചപ്പട്ടും വെള്ളപ്പട്ടും കൂട്ടിക്കെട്ടി ഞൊറിഞ്ഞെടുത്തിട്ടുണ്ട്. കയ്യിൽ ഓടക്കുഴലും പിടിച്ചിട്ടാണ് നിൽക്കണത്. സ്വർണ്ണ കിരീടം ചാർത്തി, കിരീടത്തിന്മേൽ 3 തിരുമുടിമാലകളും 2 വലിയ വനമാലകളും ചാർത്തിയിട്ടുണ്ട്. പൊന്നുണ്ണിക്കണ്ണനെ കാണാൻ ഇന്ന് ആകപ്പാടൊരു സുന്ദര കുട്ടപ്പനായിട്ടാണ് ഇന്ന് അലങ്കരിച്ചിരിക്കുന്നത്. നന്ന ചെറിയ കുട്ടിയല്ല, കുറച്ചൊരു വലിയൊരു കുട്ടി ആയിട്ടാണ് ഇന്ന് പൊന്നുണ്ണിക്കണ്ണനെ അലങ്കരിച്ചത്. പൊന്നുണ്ണിക്കണ്ണൻ്റെ പുഞ്ചിരി നല്ല പുഞ്ചിരിയായിട്ടാണ് ഇന്ന് അലങ്കാരം ഉണ്ടായത്. ആ നട തുറന്ന സമയത്ത് ഈ സച്ചിദാനന്ദ കട്ടയെ കണ്ടതോടുകൂടി ഭക്തന്മാർക്കെല്ലാം ആഹ്ലാദത്തിൽ ആറാടി ആ കണ്ണനെ ചെന്ന് ഓടിപ്പിടിച്ച് കെട്ടിപ്പിടിക്കാൻ വേണ്ടിയിട്ട് തോന്നും. അതുമാതിരിയുള്ള പൊന്നുണ്ണിക്കണ്ണനാണ്. അവര് നാരായണനാമ മന്ത്രം ചൊല്ലി അതാ കണ്ണൻ്റെ അടുത്തേക്ക് ഓടി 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 പോയി. ആ സോപാനപ്പടിയിൽ നിന്ന് കണ്ണനെ കൺകുളിർക്ക കണ്ട് ചിലവരെല്ലാം മാനസികമായി ആ കണ്ണനെ വാരി പുണർന്നിട്ടുണ്ടാവും. അത്രയും ഭംഗിയിലാണ് ഇന്നത്തെ അലങ്കാരം. ആ കണ്ണൻ്റെ തൃക്കാൽക്കൽ വീണ് നമസ്കരിക്കണു, പ്രാർത്ഥിക്കണു. അവരൊക്കെ എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ട്. ഭഗവാൻ അവരെ എല്ലാവരെയും അനുഗ്രഹിക്കണു. ആ സുന്ദര കുട്ടപ്പനെ, സച്ചിദാനന്ദ കട്ടയെ നമുക്കും നമ്മുടെ മനസ്സിലേക്കൊന്ന് ആവാഹിച്ചൊന്ന് കെട്ടിപ്പിടിക്കാമല്ലോ. എല്ലാവരും ആ പൊന്നിൻ കിങ്ങിണി കെട്ടി പട്ടുകോണകമെടുത്ത് പച്ചപ്പട്ടും വെള്ളപ്പട്ടും കൂട്ടിക്കെട്ടി ഞൊറിഞ്ഞെടുത്ത് കയ്യിൽ ഓടക്കുഴലും പിടിച്ച് സർവാഭരണ വിഭൂഷിതനായി ആ മന്ദസ്മിതം പൊഴിച്ചു നിൽക്കുന്ന സച്ചിദാനന്ദ കട്ടയെ മനസ്സിലേക്ക് വിചാരിക്കുക. ഒരു നിമിഷം കണ്ണടച്ചോളൂ. ആ കണ്ണനതാ നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലേക്ക് അത് കയറി വരും, അതുറപ്പാണ്. ആ കണ്ണനെ അവിടെ കെട്ടിപ്പിടിച്ച് അവിടെ പ്രതിഷ്ഠിച്ച് ആ കണ്ണനുമായി കുറച്ചു നേരം സംവദിച്ച് ഒന്ന് കൊഞ്ചിച്ച് ലാളിച്ച് ആ കണ്ണനൊരു മുത്തം കൊടുത്ത് ആ കണ്ണൻ്റെ തൃക്കാൽക്കൽ വീണ് നമസ്കരിക്കാം, പ്രാർത്ഥിക്കാം. കണ്ണൻ്റെ അനുഗ്രഹം നമുക്കെല്ലാവർക്കും ഉണ്ടാവും. എല്ലാവരും നാമം ജപിച്ചോളൂ. നാരായണ നാരായണ നാരായണ. ആ സ്നേഹത്തോടുകൂടി ഭക്തിയോടുകൂടി വിശ്വാസത്തോടുകൂടി കണ്ണനെ വിളിച്ചു കഴിഞ്ഞാൽ കണ്ണന് വിളി കേൾക്കാതിരിക്കാൻ പറ്റില്ല.
അപ്പോൾ ആ കണ്ണൻ നമ്മൾ കൊടുത്ത സ്നേഹത്തിനേക്കാളും കൂടുതൽ സ്നേഹത്തോടു കൂടി നമ്മുടെ അടുത്തേക്ക് ഓടി വന്ന് നമുക്ക് വേണ്ട സമയത്ത് വേണ്ടതെല്ലാം വാരിക്കോരി തന്ന് കണ്ണൻ നമ്മളെ അനുഗ്രഹിക്കും. അപ്പോൾ ഒരു സംശയം വിചാരിക്കേണ്ട, ആ സ്നേഹത്തോടു കൂടി എത്രത്തോളം കണ്ണനോട് സ്നേഹത്തോടു കൂടി സംസാരിച്ചു കൊണ്ട് കണ്ണനെ ഒന്ന് പരിലാളിക്കുക, അതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ കണ്ണന് കൂടുതൽ ഇഷ്ടമാണ്. അങ്ങനെ എല്ലാവരും ചെയ്തോളൂ കേട്ടോ. കണ്ണൻ നമ്മുടെ അടുത്ത് തന്നെ ഉണ്ടാവും. നാരായണ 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 നാരായണ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ. ഈ നാമത്രയ മന്ത്രം എല്ലാവരും ദിവസേന ഉപാസിക്കുക. ദിവസവും ഉപാസനാ രീതിയിൽ തന്നെ ഈ മന്ത്രങ്ങൾ ജപിക്കുക. നമുക്ക് ആയുരാരോഗ്യ സൗഖ്യം, സർവസമ്പൽ സമൃദ്ധി, സർവ ഐശ്വര്യം, സന്തതി പരമ്പരകൾക്കെല്ലാം ശ്രേയസ് ഉണ്ടാകുന്നതാണ് ഈ മന്ത്രം. ഋഷീശ്വരന്മാർ തലമുറകൾ കൈമാറി തന്ന ഈ അമൂല്യനിധി നമ്മൾ പാഴാക്കരുത്. ഈ കലികാലത്ത് ജപിക്കുവാൻ പറ്റിയ ഉത്തമമായ മന്ത്രമാണ് അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ.